ഒരു രണ്ട് ഒരു നൂറ് കേര കിട്ടിയതാണ്. അതിപ്പോൾ അതിൻ്റെ ഇതൊക്കെ നീക്കി വന്നപ്പോൾ ഒരു ഒന്നര കിലോ ഉണ്ട്. അത് നമുക്കത് വെക്കി വറുക്കുകയൊക്കെ ചെയ്യാം. അപ്പം അതിന് ആദ്യം തന്നെ ഞാൻ മാഗ്നേറ്റ് ചെയ്യാണ്, എന്നിട്ട് വെക്കാം. അപ്പം മാഗ്നേറ്റ് ചെയ്യാൻ ഞാൻ ഉപയോഗിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് സാധാ മുളക് പൊടി, അര അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു ഒരു ടേബിൾ സ്പൂണ്, പിന്നെ പെരുംജീരകപ്പൊടി ഒരു ചെറിയ സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, ഉപ്പ്. ഇതൊക്കെ ഇട്ട് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. നമുക്കൊരു അരമണിക്കൂർ കഴിയുമ്പോൾ വെക്കുക വർക്കൊക്കെ ചെയ്യാം. മാഗ്നേറ്റ് ചെയ്തിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അരമണിക്കൂർ കഴിയുമ്പോൾ, അരമുക്കാൽ മണിക്കൂർ കഴിയണം എന്നാലാണ്. പിന്നെ ഇതിലൊന്നും മുളകോ ഒന്നും ചേർക്കണ്ട, പൊടികളൊന്നും ചേർക്കണ്ട, ബാക്കിയുള്ള ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം, വറുക്കും ചെയ്യാം, വെക്കുകയും ചെയ്യാം. നോക്കാം. അപ്പോൾ ഞാൻ ആ കേര മീൻ കുറച്ചെടുത്തിട്ട് ഞാൻ അങ്ങനെ വാല വെച്ചാണ് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വറുത്തിട്ട് ആ വെളിച്ചെണ്ണയിലാണ് ഞാൻ മീൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം നമുക്ക് വറുക്കാം. വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മീനുകൾ എടുത്തിടാം. എല്ലാ മീനല്ല, വറ വറുക്കാനുള്ള മീൻ മാത്രം ഞാൻ വറുത്തെടുക്കുകയാണ്. അതിന് അപ്പം ആ വെളിച്ചെണ്ണ എനിക്ക് ഇതിന് യൂസ് ചെയ്യാൻ അതൊരു പ്രത്യേക ടേസ്റ്റാണ് ആ വറുത്ത വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ. നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചിട്ട് ആ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കില്ല, അതുപോലെ തന്നെ. മീൻ വറുത്ത വെളിച്ചെണ്ണയാണ്. എനിക്ക് കടുകിട്ട് പൊട്ടിച്ച് ഇനി നമുക്ക് അതിലേക്ക് സവാള ഇടാം. അപ്പൊ സവാള അങ്ങനെ ആയി വരട്ടെ. അങ്ങനെ ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, അതിൻ്റെ ആ വറവിൻ്റെ ഇതൊക്കെ ചെന്നിട്ടേ. അപ്പൊ അതിലുണ്ടാ ചെയ്യാന്ന് വെച്ചാൽ അപ്പൊ കടുകിട്ട് പൊട്ടിച്ചു. ഇനി സവോള നന്നായി വഴന്നു വരട്ടെ. ഉപ്പൊന്നും ഇടുന്നില്ല, കാരണം ഒക്കെ ആക്കി വെച്ചതാണ്. ഇനി നമുക്ക് നോക്കിയിട്ട് ഇടാം. അപ്പൊ പൊടികളൊന്നും ഇടാനില്ല, അതൊക്കെ ചേർക്കാനേ ഉള്ളൂ.
സബോള ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അപ്പൊ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു കിലോളം മീനുണ്ട്, അര കിലോ ഞാൻ വറുത്തിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് നാല് പച്ചമുളക്, അത്ര മുളകുള്ളതല്ല, വലിയ മുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണം ഇട്ടാൽ മതി. പച്ചമുളക്, ഒരു ചെറിയ കുടം വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി ഇട്ടിട്ട് ഞാൻ അടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പം അത് ചതച്ച് വന്നതാണ്. അപ്പം നമുക്ക് അത് ഇതിലേക്ക് ഇട്ടു അതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കും. വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പൊടികളൊന്നും നമുക്ക് ഇടാനില്ല, കാരണം നമ്മൾ ഓൾറെഡി അത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ പിന്നെ ഇനി തക്കാളി ഇട്ടിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കാം. മൂടിയിട്ട് വേവിച്ചാലും മതി. അപ്പൊ തക്കാളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉടഞ്ഞു വരുന്ന പാകത്തിനാകുമ്പോൾ നമുക്ക് നിർത്താം. ഇനി നമുക്കിത് കൊടപ്പുളി ഒഴിക്കാം. ഒരു മൂന്ന് കൊടപ്പുളി അത്യാവശ്യം വലിപ്പമുള്ളത് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ദിവസം വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് ഈ കറി. ഇത് ഈ കൊടപ്പുളി കൊടപ്പുളി തിളച്ച് വരണ വരെ നമുക്ക് വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിക്കാം. ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം നമുക്ക് നോക്കിയിട്ടിടാം. നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഉപ്പ് ഇട്ടിട്ടുള്ള കാരണം അത് തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇനി മീനിട്ട് കൊടുക്കാം. അപ്പം മീനിലെല്ലാം ഉള്ള കാരണം ഒന്നും നമ്മൾ ചേർക്കണ്ടതില്ല, എല്ലാം ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ പിന്നെ ഒന്നും ചേർക്കാനില്ല. അതിലിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി. അപ്പൊ ഇപ്പം ഇപ്പം നമ്മൾ ഉപ്പ് നോക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഇട്ട് ഇതാണല്ലോ. അപ്പൊ ഇനി കുറച്ച് ഒന്ന് ഇട നേരത്തെ ഇളക്കി കൊടുക്കുമ്പോൾ ഉപ്പ് പാകമാണോന്നൊക്കെ നമ്മൾ നോക്കും.
ഇറക്കണ നേരത്ത് ഒരു ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകാൻ നോക്കാം. പക്ഷെ എൻ്റെ ഉപ്പ് പാകാണ്. അപ്പൊ ഇനി അപ്പൊ ഈ ഇടനേരങ്ങളിൽ ഇത് നമുക്ക് നോക്കാം. നന്നായി വറ്റി വരട്ടെ. കറിയായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ ഞാൻ ഒരു തരി ഉലുവ ഒരു കാൽ ടീസ്പൂണിന് താഴെ, അധികം ഇടാൻ പാടില്ല കേട്ടാ, ഇട്ട ഒരു കയ്പ്പ് ചോദിക്കും. എന്താ അതൊന്നുമില്ല. ഉപ്പുണ്ടോന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. ഉപ്പൊക്കെ പാകാണ്. നമുക്ക് ഇതിലേക്ക് മല്ലിയില ഇടാം. ചാറ് വേണമെങ്കിൽ ഒരു സ്വല്പം വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം. എനിക്കിപ്പോ ചാറ് വേണം, അതുകൊണ്ട് ഞാനിപ്പോ നിർത്താണ്. അപ്പൊ ഇനി ഞാൻ കാച്ചലൊന്നും ചെയ്യുന്നില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.